നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
പാർലമെന്റിലേക്ക് കാലെടുത്ത് കുത്തും മുമ്പ് തന്നെ പ്രിയങ്ക ഗാന്ധി തൻ്റെ കൃത്യനിർവഹണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് കൂടിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധി രാഹുലിന് ശേഷം വയനാട് ലോക്സഭയെ പ്രതിനിധീകരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഇൻ്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം CPIക്കും BJPക്കും 1 ലക്ഷം വോട്ട് ലഭിക്കില്ല എന്ന റിപ്പോർട്ടാണ് വരുന്നത്. മുനമ്പം വിഷയം ഉൾപ്പെടെ വർഗീയത ആളിക്കത്തിക്കാൻ ശ്രമിച്ചിട്ടും അവർക്ക് കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല എന്ന വിലയിരുത്തലിലേക്കാണ് ജില്ലാ നേതൃത്വം, അതായത് വയനാട് ജില്ലാ നേതൃത്വം കൃത്യമായി എത്തിയിരിക്കുന്നത്. ഒരുപക്ഷേ 3 ജില്ലകളിലായി കവർ ചെയ്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ വയനാടിൻ്റെ മാത്രം റിപ്പോർട്ട് വെച്ച് അന്തിമ ഫലം വിലയിരുത്താൻ കഴിയില്ലെങ്കിൽ പോലും താരതമ്യേന BJPക്ക് വോട്ട് കൂടുതലുള്ള മേഖലയിൽ പോലും ഇത്തവണ നവ്യ ഹരിദാസിൻ്റെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ കഴിയില്ല. അവർ കേവലം അവിടെ ഒരു ഫാൻസി ഷോ മാത്രം നടത്തിയതാണ്, ജനങ്ങളിലേക്ക് അവരുടെ പ്രചരണം എത്തിയിട്ടില്ല എന്നാണ് BJPയുടെ പ്രാഥമിക വിലയിരുത്തൽ. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran മത്സരിച്ചപ്പോൾ പോലും 1,41,000 വോട്ടേ കിട്ടിയുള്ളൂ. രമ്യ ഹരിദാസിന് പരമാവധി ലഭിക്കാൻ പോകുന്നത് 90 മുതൽ 95,000 വോട്ട് വരെയായിരിക്കും എന്ന വിലയിരുത്തലാണ്. പ്രിയങ്ക ഗാന്ധി 5 ലക്ഷത്തിൽ പരം ഭൂരിപക്ഷത്തിലേക്ക് വിജയിക്കുമോ എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ചോദ്യമായി നിലനിന്നിരുന്നത്. രാഹുൽ ഗാന്ധിയുടെ റെക്കോർഡ് ഭൂരിപക്ഷമാണ് വയനാട്ടിലുള്ള 4,31,770 വോട്ട്. എന്നാൽ വോട്ടെണ്ണലിന് മുമ്പ് തന്നെ പ്രിയങ്ക ഗാന്ധി വിജയിയായി പ്രഖ്യാപിക്കപ്പെടുന്ന ഒരു ചരിത്ര നിമിഷത്തിലേക്ക് നീങ്ങുകയാണ്. കാരണം എല്ലാവർക്കും അറിയാം വയനാട്ടിൻ്റെ റിസൾട്ട് എന്ത് ആണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എതിർ പാർട്ടിയിലെ സ്ഥാനാർത്ഥികൾ പരസ്യമായി തന്നെ തോൽവി സമ്മതിച്ചിരിക്കുകയാണ്. നവ്യ ഹരിദാസ് പറയുന്നത് കൂടുതൽ ജനങ്ങളിലേക്ക് പ്രചരണം എത്തിക്കാൻ കഴിഞ്ഞില്ല, തുടക്കത്തിലുള്ള ആവേശം പിന്നീട് കണ്ടില്ല. തന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ വയനാട്ടിലുള്ള പല പ്രാദേശിക BJP നേതാക്കൾക്കും വലിയ മുറിവുറുപ്പായിരുന്നു എന്നത് പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെയാണ് നവ്യ ഹരിദാസ് പറയുന്നത്. മുനമ്പ വിഷയം ലഘുലേഖകളാക്കി എല്ലാ പ്രദേശത്തേക്കും വിതരണം ചെയ്യുന്നതിൽ BJP പരാജയപ്പെട്ടു എന്ന് നവ്യ ഹരിദാസ് തുറന്നടിക്കുകയാണ്. BJPക്കെതിരെ കടുത്ത രീതിയിലുള്ള ഒരു ഭാഷയാണ് ഇപ്പോൾ നവ്യ ഹരിദാസ് പ്രയോഗിക്കുന്നത്. തല്ലിപ്പൊളികൾ ഒരുപാടുണ്ട് എന്നും കേരളത്തിലെ BJP നന്നാവണമെങ്കിൽ അടിമുടി വാർത്തേ പറ്റൂ എന്നും തനിക്ക് കോഴിക്കോട് കോർപ്പറേഷനിൽ നിന്നപ്പോൾ കിട്ടിയ പിന്തുണയൊന്നും വയനാട്ടിൽ ഒരു മേഖലയിൽ നിന്നും ലഭിച്ചില്ല. വെറുതെ കള്ളം പറയേണ്ട കാര്യമില്ല, താൻ ഈ നാട്ടിൽ ഇറങ്ങി നടക്കേണ്ടതാണ്. ആവശ്യമില്ലാതെ കുത്തിപ്പൊക്കി ഹൈപ്പ് പറഞ്ഞിട്ട് തെരഞ്ഞെടുപ്പിൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടിയില്ലെങ്കിൽ ജനങ്ങളുടെ മുഖത്ത് നോക്കാനുള്ള വ്യക്തി തന്നെയാണ്. താനും ഒരു കോർപ്പറേഷനിലെ വാർഡ് കൗൺസിലറാണ്. അതുകൊണ്ട് കൃത്യമായി എലക്ഷൻ സ്ട്രാറ്റജി എന്താണെന്നുള്ളത് ഗ്രാസ് റൂട്ട് ലെവലിൽ, അതായത് ബൂത്ത് തലത്തിൽ അറിയാം.
ഏഴോ എട്ടോ ബൂത്തുകൾ ഉള്ള ഒരു വാർഡിൽ നിന്നും ജയിച്ച വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ 1300-ഓളം ബൂത്തുകളുള്ള വയനാട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഏകദേശ കണക്ക് കൃത്യമായി അറിയാം. അതിൽ ഏകദേശം 100-ന് താഴെ ബൂത്തുകളിൽ മാത്രമാണ് BJP സജീവമായി പ്രവർത്തിച്ചത്. ഏകദേശം 400-ഓളം ബൂത്തുകളിൽ ബൂത്ത് ഏജന്റുമാർ പോലും ഇല്ലായിരുന്നു എന്ന നവ്യ ഹരിദാസിൻ്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ അക്ഷരാർത്ഥത്തിൽ BJP പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. ചേലക്കരയിലും പാലക്കാടുമായിരുന്നു BJPക്ക് വേണ്ടി പ്രചരണം. അതിലെ BJPയുടെ സ്റ്റാർ ക്യാമ്പയിനർമാർ എല്ലാം പാലക്കാടേക്ക് ചുരുങ്ങുകയാണ് ചെയ്തത്. തനിക്ക് വേണ്ടി ആരും പ്രചരണത്തിന് ഇറങ്ങിയില്ല എന്നുള്ളതിൽ കടുത്ത അതൃപ്തിയാണ്. മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷൻ ശക്തമായ നടപടി സ്വീകരിക്കാൻ പോകുന്നു എന്ന വാർത്തയും നവ്യയെ പിടിച്ചു കുലുക്കിയിരുന്നു. പ്രിയങ്ക ഗാന്ധിക്കെതിരെ അസഭ്യം പറയുന്ന സാഹചര്യത്തിലേക്ക് BJP പ്രചരണം പോയത് കൃത്യമായും കേസെടുക്കേണ്ട കാര്യം തന്നെയാണെന്ന് കോൺഗ്രസ് പറയുകയുമുണ്ടായി. തെരഞ്ഞെടുപ്പ് റിസൾട്ട് കഴിയുമ്പോൾ വാസ്തവത്തിൽ BJP കിടുങ്ങാനിരിക്കുകയാണ്. മോദിയുടെയും അമിത്ഷായുടെയും പെടലിക്ക് തന്നെ നോക്കി കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പ്രിയങ്കയുടെ ഓരോ ഇടിവെട്ട് നീക്കവും മാറും എന്നാണ് AICC വ്യക്തമാക്കുന്നത്.